ആരാണ് വെറൈറ്റി ചട്നി കഴിക്കാൻ ആഗ്രഹമില്ലാത്തവർ? എന്നാൽ അതുപോലൊരു അടിപൊളി ചട്നിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും അനുഷ മ്യൂസിക് ബീറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ അതിന് വേണ്ടത് തേങ്ങ ചിരകിയത്, പൊട്ടുകടല, എരിവിനനുസരിച്ചുള്ള വറമുളക്, കറിവേപ്പില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഒരു സവാള. ആദ്യം എണ്ണ ചൂടായതിനു ശേഷം വറമുളകിനെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ആ എണ്ണയിൽ തന്നെ സവാളയും കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടുകൊടുക്കുക. ഉള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് പൊട്ടുകടലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. തക്കാളി വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്തോളൂ. അപ്പോൾ ഇതൊക്കെ മൂത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് ആറിയതിന് ശേഷം ഒരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കത് അരച്ചെടുക്കാം. ഈ ചട്നി വല്ലാതെ നൈസായി അരയേണ്ട ആവശ്യമില്ല. ഇനി ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുകും വറമുളകും കറിവേപ്പിലയും കൂടി വറുത്തെടുക്കുക. ഇനി ഇത് അരച്ച് വെച്ചതിലേക്ക് കൊട്ടി കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.